അത് ഞാൻ അബ്ദു പൊയിൽ അഗ്രോ ഫാം. ഈ മാങ്ങ ഉണ്ടോ, ഇത് ഹിമാ പസന്ത് എന്നൊരു വെറൈറ്റിയാണ്. അത് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു മാങ്ങ വെറൈറ്റിയാണ്. ഇത് കേരളത്തിൽ ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. ഇത് 1.5 വർഷമായ തൈയാണ്. നല്ല വെയിറ്റ് ഉണ്ടാവും, മല്ലിയേക്കാൾ വെയിറ്റ് ഉണ്ടാവും. നല്ല മധുരമുള്ള മാങ്ങയാണ്. കുറച്ച് പൊടി ഉണ്ടാവും. നിർബന്ധമായിട്ടും നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു മാവാണിത്. ഇത് പഴുത്ത മാങ്ങയാണ്. ഫുള്ള് പഴുപ്പായില്ല, എന്നാലും നമുക്കൊന്ന് ഇതിൻ്റെ റിവ്യൂ നോക്കാം. ഇത് ഈ കവറിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പുശല്യം അല്ലെങ്കിൽ വേറെ ശല്യം ഉണ്ടാവില്ല, വവ്വാലിൻ്റെ അറ്റാക്ക് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എനിക്ക് ഗേസ് ഇട്ട് വെക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് വലിപ്പമായിട്ടില്ല. കണ്ടില്ലേ കളറ്. ഇത് ഞാനൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്ത് നോക്കിയായിരുന്നു. കേരളത്തിലെ കാലാവസ്ഥയിൽ ഇത് കായ്ക്കോ കായ്ക്കില്ല നമുക്ക് അറിയില്ലല്ലോ. ഇതിൻ്റെ റിവ്യൂ തരണമെങ്കിൽ നമ്മുടെ കാലാവസ്ഥ ഇത് കായ്ക്കണം. ഇപ്പം 100% ഉറപ്പിക്കുക, കേരളത്തിലെ കാലാവസ്ഥയിൽ ഹിമാ പസന്ത് കായ്ക്കും. ധൈര്യമായിട്ട് ഒരു ഹിമാ പസന്ത് തൈ വെച്ചോളി. ഇതിൻ്റെ ചെറിയ തൈയുണ്ട്, വലിയ തൈയുണ്ട്. അത്യാവശ്യം ഫ്ലവറിങ് ആയ വലിയ തൈകൾ വരെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല 1.5 വർഷം കൊണ്ട് ഹിമാ പസന്ത് എന്ന മാങ്ങ കഴിക്കാൻ പറ്റും. ഇത് ഹിമാ പസന്തിൻ്റെ ആണ്. ഇത് ഫുള്ള് വലിപ്പമായിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
നോക്കാം,
ആ,
എടുക്ക്.
നിങ്ങൾ കഴിച്ചോളി, നിങ്ങൾ കഴിച്ചു.
അല്ല എടുക്ക്.
ആ, ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെങ്ങനെ നന്നായിട്ട് നമ്മളെ കേരളത്തിലെ കാലാവസ്ഥയിൽ കായ്ക്കുന്നുണ്ടോ?
നല്ല കഴിക്കും. ഫസ്റ്റ് ഇത് തൈ നട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം 2 വർഷം വരെ കായപ്പിടുത്തം കുറവായിരിക്കും. ഒരു 4 5 മാക്സിമം 10 കൈകൾ വരെ ഉണ്ടാവും. പിന്നെ നല്ല പിടിക്കുന്നുണ്ട്.
എങ്ങനെ ഇതിൻ്റെ ഈ വളപ്രയോഗവും കാര്യങ്ങളും എങ്ങനെ?
സാധാ നമ്മളെ മാവ് നടുന്ന മാതിരി തന്നെ ചാണപ്പൊടി, വേപ്പ് പിണ്ണാക്ക് എല്ലാം മിക്സ് ചെയ്തിട്ട് നട്ടു കൊടുക്കുക.
ഇതിൻ്റെ മരങ്ങൾ നിങ്ങളെ നേഴ്സറിയിലുണ്ടല്ലേ?
ആ, ഇഷ്ടം തൈകളുണ്ട്. ആ, ഇതെനിക്ക് ഡൗട്ടായിരുന്നു ഇവിടെ കായ്ക്കുമോ കായ്ക്കൂല എന്നുള്ളത്. അതിപ്പോൾ ക്ലിയറായി. ധൈര്യമായിട്ട് നടാം. ഇത് ഇന്ത്യയിൽ നിന്ന് നമ്മളല്ലേ എക്സ്പോർട്ട് ചെയ്യുന്നൊരു മാവാണിതേ. മാങ്ങ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന മാങ്ങയാണിത്. ഇതറിയാത്തവരുണ്ടാവില്ല, ഹിമാ പസന്ത് അറിയാത്തവരുണ്ടാവില്ല.
ഇത് ഇതിനേക്കാളും വലിപ്പം വരുന്നുണ്ടോ?
ആ, നല്ല വലിപ്പം വരും. 1 കിലോ വരെ വെയിറ്റ് വരും.
ഏകദേശം 1 കിലോ വരെ വരും അല്ലേ?
ആ, ഇത് ഫുള്ള് പൈപ്പായിട്ടില്ല, മൂപ്പായ അത് ഒരു വാടിയ ഇതുണ്ട്.
ഓക്കെ. പക്ഷെ ഇത് ഇല്ല, ആ ഇതൊരു ഇതായിട്ടില്ല തന്നെ.
ഇതിൻ്റെ ചെറിയ തൈ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം തൈ, ഒരു 4 അടി 4.5 അടിയൊക്കെ വലിപ്പമുള്ള തൈയാണ്. ഒരു 850 റുപ്യ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ വലിയ തൈ, ഫ്ലവറിങ് ആയ വലിയ തൈ 1500 റുപ്യ. അത് അടുത്ത വർഷം നിങ്ങൾക്ക് മാങ്ങ പറിക്കാം. ആ രീതിയിലുള്ള തൈകളോട് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ സാധനം സ്റ്റോക്കുണ്ട്. അപ്പോൾ മാങ്ങ കണ്ടില്ല, മാങ്ങ 100% ഇവിടെ കായ്ക്കും, പക്ക കേരളത്തിൽ കായ്ക്കും എന്നുള്ള ഉറപ്പാണ്. ഉത്തരേന്ത്യൻ സ്ഥലത്ത് UP-യിൽ, മധ്യപ്രദേശിൽ, പിന്നെ കർണാടകയിലൊക്കെ ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. ഈ ഹിമാ പസന്ത് അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. അതാണ് ഹിമാ പസന്തിനെ എനിക്ക് പറയാനുള്ളത്. നല്ല ടേസ്റ്റുള്ള മാങ്ങല്ലേ, മല്ലികക്ക് കടാകട. പക്ഷേ ചില ആൾക്കാർ പറയുന്നുണ്ട് മല്ലികയെക്കാളും ടേസ്റ്റ് ഹിമാ പസന്തിനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെനിക്ക് 100% പറയാൻ പറ്റില്ല.
മല്ലിക എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണല്ലോ. അപ്പോൾ കേരളത്തിൽ കായ്ക്കുന്നില്ല. മല്ലികൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ 6.8 pH വേണം. നല്ല pH ഉണ്ടെങ്കിലേ മല്ലിക കായ്ക്കുന്നുള്ളൂ. ഇവിടെ കായ്ക്കൂല എന്ന് പറയുന്നില്ല, ചില സ്ഥലത്തൊക്കെ കായ്ക്കുന്നുണ്ട്. ഹിമാപസന്തല്ല, ഹിമാപസന്ത് ഏത് മണ്ണിലും കേരളത്തിൽ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാങ്ങ കിട്ടും. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇത് കണ്ടില്ലേ, ഹിമാപസന്തിൻ്റെ തൈ ഉണ്ടല്ലേ, എൻ്റെ ഹൈറ്റ് ഇതാ, ഇത്ര ഹൈറ്റുള്ള തൈകളുണ്ട്. ഇതെല്ലാം ഫ്ലവറിങ് ആയ തൈകളാണല്ലേ, വലിയ തൈകൾ. ഇതിൻ്റെ ചെറിയ തൈകളാണ് ഈ കാണുന്നത് കണ്ടോ, ഒരു മീഡിയം തൈകൾ, നല്ല വണ്ണുള്ള മെച്ചറായ നല്ല തൈ ഇതാ. 1500 റുപ്യ റേറ്റ് വരുന്ന തൈകളാണിത്. ഹിമാപസന്തിൻ്റെ വലിയ തൈകൾ കണ്ടോ, അത് എന്നെക്കാൾ വലിപ്പമുള്ള ഹൈറ്റുള്ള വലിയ തൈകൾ. ഇതൊക്കെ ഫ്ലവറിങ് ആയ തൈകളാണ്. ഏകദേശം ഒരു വർഷം മണ്ണിൽ വെച്ച ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കായ പറിക്കാം. ഒരു 1500 റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന തൈകളാണ്. ഇതതിൻ്റെ ചെറിയ തൈകൾ 850 റേഞ്ചിൽ വരുന്നതാണ്. ഇതാ തൈകൾ ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വെയിലുള്ള സ്ഥലത്താണ് നട്ടു കൊടുത്താൽ നിങ്ങൾക്ക് ഒരു 2 വർഷം കൊണ്ട് മാങ്ങ പറിക്കാം.